സച്ചിദാനന്ദൻ മാഷിന്റെ കണ്ടുമുട്ടൽ എന്ന കവിത. മുപ്പത് വർഷം കഴിഞ്ഞ് കണ്ടുമുട്ടിയാലും പുരുഷന് തൻ്റെ ആദ്യ കാമുകിയെ തിരിച്ചറിയാനാകും. മുപ്പത് വർഷം കഴിഞ്ഞ് കണ്ടുമുട്ടിയാലും പുരുഷന് തൻ്റെ ആദ്യ കാമുകിയെ തിരിച്ചറിയാനാകും. ഏറെ പുതുക്കി പണിതിട്ടും താൻ പണ്ട് പാർത്തിരുന്ന ഗ്രാമത്തിലെ വീട് തിരിച്ചറിയും പോലെ. കെട്ടിടങ്ങളും ആരവങ്ങളും നിറഞ്ഞു കഴിഞ്ഞിട്ടും ഒരിക്കൽ പൂക്കളാൽ മൂടിയിരുന്ന കുന്നിൻപുറത്തിൻ്റെ വിജനത തിരിച്ചറിയും പോലെ. വാലൻപുഴു തിന്നു തീർത്ത സ്കൂൾ ഗ്രൂപ്പ് ഫോട്ടോയിൽ താൻ നിന്നിരുന്ന സ്ഥാനം ഓർത്തെടുക്കും പോലെ അയാൾ ആദ്യ സമാഗമം പുനഃസൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. അയാളുടെ ഉള്ളിൽ ഒരു ഉത്സവം നടക്കുന്നു. അയാളുടെ ഉള്ളിൽ ഒരു ഉത്സവം നടക്കുന്നു. പക്ഷേ മേളം മതിൽക്കെട്ടിന് പുറത്ത് വരുന്നതേയില്ല. നെഞ്ചിൽ അവളുടെ ശിരസ് ചേർത്ത് പിടിച്ച് താൻ മുപ്പതാണ്ട് നടത്തിയ യാത്രകളുടെ മുഴുവൻ ശബ്ദങ്ങളും അവളെ കേൾപ്പിക്കണമെന്ന് അയാൾക്കുണ്ട്. അവളുടെ സ്വർഗങ്ങളും നരകങ്ങളും മണത്തും സ്പർശിച്ചും അറിയണമെന്നും. പക്ഷേ അവർക്കിടയിൽ ഒരു കടലുണ്ട്. പക്ഷേ അവർക്കിടയിൽ ഒരു കടലുണ്ട്. കാലം അവളിൽ ചെയ്ത കൊത്തുപണികൾ ശ്രദ്ധിച്ച് സ്വരത്തിൽ വൈരാഗ്യം വരുത്തി അയാൾ ചോദിക്കുന്നു, സുഖമല്ലേ? ജീവിതം അയാളെ കീറി മുറിച്ചത് ശ്രദ്ധിച്ച് അവൾ പ്രതിവചിക്കുന്നു, അതെ. ശവപ്പെട്ടിക്കുള്ളിൽ കിടന്ന് രണ്ട് ജഡങ്ങൾ അന്യോന്യം സംവദിക്കാൻ ശ്രമിക്കും പോലെ അവർക്ക് ശ്വാസം മുട്ടുന്നു. ശവപ്പെട്ടിക്കുള്ളിൽ കിടന്ന് രണ്ട് ജഡങ്ങൾ അന്യോന്യം സംവദിക്കാൻ ശ്രമിക്കും പോലെ അവർക്ക് ശ്വാസം മുട്ടുന്നു. മീതെ മണ്ണിൻ്റെയും പാറകളുടെയും വൃക്ഷങ്ങളുടെയും ഭാരം താങ്ങാനാകാതെ അവർ അകന്നകന്നു പോകുന്നു. മീതെ മണ്ണിൻ്റെയും പാറകളുടെയും വൃക്ഷങ്ങളുടെയും ഭാരം താങ്ങാനാകാതെ അവർ അകന്നകന്നു പോകുന്നു. അവർക്കിടയിലെ കടൽ മാത്രം ബാക്കിയാവുന്നു. അവർക്കിടയിലെ കടൽ മാത്രം ബാക്കിയാവുന്നു.